ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ Aydhu മേലെ റൂമിൽ ഇരിക്കുന്നുണ്ട്. അവിടെ അവൻ എന്തോ പരിപാടി എന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതുകൊണ്ടാണ് അപ്പോൾ ഇൻട്രോ പറയാനൊന്നും വരാത്തത് കേട്ടോ. അപ്പോൾ <clears throat> ഓനോൻ്റെ ഉമ്മിനെയും കൂട്ടി അവിടെ ഒരു ചെറിയ പരിപാടിയിലാണ്. എന്തോ സ്കൂളിൽ നിന്ന് എന്തോ പറഞ്ഞാണ് ടീച്ചർ, കുറച്ച് ദിവസമായി പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളായതുകൊണ്ട് ഓനെ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതെന്താ സംഭവം എന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ.
ഹലോ ഫ്രണ്ട്സ്, ഇനി ഞങ്ങൾക്കൊരു കാര്യം കാട്ടിത്തരാം. ഇതാണ് എൻ്റെ വീട്ടിലുള്ള പൂക്കൾ. അപ്പൊ ഞാൻ ഈ പൂക്കളുടെ പേരുകൾ പറഞ്ഞുതരാം. ഇതിൻ്റെ പേര് റോസാപ്പൂവ്. ഇതിന് നമ്മൾ പനീർ പൂവ് വിളിച്ചിട്ടുണ്ട്. ഇത് പല പല കളറുകളും ഉണ്ട്. നല്ല മണമുണ്ട് ഇതിന്. ഇപ്പം ഇതാണ് കൊളാമ്പി പൂവ്. ഇതിന് മഞ്ഞ കളറുണ്ട്, നീല കളറുണ്ട്. ഇതാണ് തെച്ചി. ഇത് പല പല കളറിലുണ്ട്. ഇതാണ് ശംഖുപുഷ്പം. ഇതിൻ്റെ ബ്ലൂ കളറുണ്ട്, വൈറ്റ് കളറുണ്ട്. ഇതിന് മണമുണ്ട് കേട്ടോ. ഇതാണ് നിത്യകല്യാണി. ഇതിന് കാണാൻ ഭയങ്കര രസല്ലേ? അപ്പൊ ഗൈസ്, ഇതാണ്, ഇത് രണ്ട് സെയിം പൂക്കളാണ്, പക്ഷെ കളർ മാറ്റമുണ്ട് എന്നുള്ളൂ. ഇതിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതിന്റെ വയലറ്റ് ഉണ്ട്, പിങ്കുണ്ട്. ഈ പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ പൂവിന്റെ പേരാണ് സൺസെറ്റ് ബെൽ. പിന്നെ ഇതിന്റെ ഇല കളറുണ്ട്, ഗ്രീൻ കളർ അല്ല ഓറഞ്ച് കളറുണ്ട്. ഇത് കണ്ടോ നിങ്ങള്? ഇത് ഒരു വാഴേന്റെ പോലത്തെ ചെടിമല ഉണ്ടാവണ ചെടിയാട്ടോ ഇത്. ഈ ചെടി ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണ്ടേ. ഇതാണ് ഓർക്കിഡ്. ചെറുതായിട്ട് നിങ്ങൾക്ക് കാണൂലോ. അപ്പൊ ഇതാണ് ഓർക്കിഡ്. ഇതിന്റെ കളറാണ് വയലറ്റ്. ഇത് കണ്ടോ, ഈ രണ്ട് പൂക്കൾ സെയിം തന്നെ. ഇതിന്റെ കളറാണ് വയലറ്റ്, ഇതിന്റെ കളറ് പിങ്ക്. ഇപ്പൊ നിങ്ങൾക്ക് പൂക്കളൊക്കെ ഇഷ്ടമല്ലേ? ഇതാണ് നമ്മളെ പൂക്കള്.
അപ്പോൾ ഗൈസ് കണ്ടില്ല, ഞങ്ങൾ ഒന്നെ കൂട്ടാതെ ഒറ്റയ്ക്കവിടെ വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓനിങ്ങനെ ഓന് ചിരിച്ച് ഓന് കുറവാകും വിചാരിച്ചാണ്ട വേഗം നമ്മൾ പോകുന്നത്. വേഗം പോകുന്നില്ല, കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന്. അപ്പം ഇനി ഞാനവിടെ നിന്ന് കഴിഞ്ഞാൽ ഓൻ്റെ പരിപാടി നടക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇറങ്ങി പോകുന്നത്. എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ അല്ലേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.